അപൂർവ ശസ്ത്രക്രിയയിലൂടെ പെരുമ്പാമ്പുകളുടെ ഇനത്തിൽപ്പെടുന്ന വിദേശ അരുമ മൃഗങ്ങളിൽപ്പെട്ട റെഡ് റെയിൽ ബോവോയുടെ നാസദ്വാരത്തിൽ നിന്നും അർബുദമുഴ നീക്കം ചെയ്തു. എറണാകുളത്ത് പക്ഷികളുടെയും എക്സോട്ടിക് അരുമ മൃഗങ്ങൾക്കായുള്ള ബേർഡിനെക്സ് ഏവിയൻ ആൻഡ് എക്സോട്ടിക് പെറ്റ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ടിറ്റു എബ്രഹാമും സംഘവുമാണ് അപൂർവ ശസ്ത്രക്രിയ നടത്തിയത്. മാസങ്ങളായി വളർന്നുകൊണ്ടിരുന്ന മുഴ കാരണം തീറ്റിയെടുക്കാൻ പാമ്പിന് കഴിയുന്നുണ്ടായിരുന്നില്ല. നാസദ്വാരത്തിലെ മുഴ പാമ്പിന്റെ ശ്വസനത്തെയും ബാധിച്ചിരുന്നു. എലി പോലുള്ള ചെറിയ സസ്തനികളെയും ചെറു പാമ്പുകളെയും ഭക്ഷിക്കുന്ന ബോയിക് മുഴ മൂലമുള്ള ക്ലേശങ്ങൾ വർദ്ധിച്ചതോടെയാണ് പരിചാരകർ ഡോക്ടർ ടിറ്റുവിനെ സമീപിക്കുന്നത്. മുഴ നാസദ്വാരത്തിലായതിനാലും മേൽത്താടിയുടെ എല്ലുകളിൽ പിടിച്ചിരുന്നതിനാലും ശസ്ത്രക്രിയ ക്ലേശകരമായിരിക്കുമെന്ന് ഡോക്ടർമാർ വിലയിരുത്തി.
Video.
Pseudomonas infection ആയിരിക്കും.
പാമ്പുകളുടെ ശസ്ത്രക്രിയയിൽ പ്രധാന വെല്ലുവിളി അനസ്തേഷ്യ നൽകലാണ്. ഇവയുടെ സങ്കീർണമായ രക്തധമനി ശൃംഖല കാരണം അവയ്ക്ക് മയക്കമുണ്ടാക്കുന്ന മരുന്നുകൾ നൽകുക ബുദ്ധിമുട്ടാണ്. കൃത്രിമ ശ്വാസത്തിന്റെ സഹായത്തോടു കൂടിയുള്ള ഇൻഹലേഷൻ അനസ്തേഷ്യ മാത്രമാണ് സ്വീകാര്യമായ മാർഗം. ഇന്ത്യയിൽ പാമ്പുകൾക്കുള്ള അത്തരം സജ്ജീകരണങ്ങൾ തീരെ കുറവാണ്. പാമ്പ്, പക്ഷികൾ, വളർത്തുകുരങ്ങ്, ഇഗ്വാന പോലുള്ള ഓന്തുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേകം സജ്ജീകരണങ്ങളുള്ളതിനാൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയ എളുപ്പമായി. പക്ഷേ അനസ്തേഷ്യയ്ക്കായുള്ള കുഴലുകൾ ശ്വാസനാളത്തിലേക്ക് ഘടിപ്പിച്ചു കഴിഞ്ഞാൽ നാസദ്വാരത്തിലെ മുഴ നീക്കുവാൻ പ്രയാസമാകുമെന്നതായിരുന്നു അടുത്ത വെല്ലുവിളി. ഇന്ത്യയിൽ മൃഗശാലയിൽ ആദ്യമായി മീനുകളിൽ സർജറി ചെയ്തിട്ടുള്ള ഡോക്ടർ ടിറ്റുവും സംഘവും ഈ വെല്ലുവിളി വിജയകരമായി ഏറ്റെടുക്കുകയായിരുന്നു. മൂന്ന് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ മുഴ നീക്കം ചെയ്യുകയും മുറിവ് തനിയെ അലിഞ്ഞു ചേരുന്ന പോളിഗ്ലാക്റ്റിൻ തൊള്ളായിരത്തി പത്ത് എന്ന സ്യൂച്ചർ ഉപയോഗിച്ച് തുന്നിച്ചേർക്കുകയും ചെയ്തു. നാല് തുന്നലുകളും നീക്കം ചെയ്യാതെ തന്നെ ബോവ സുഖം പ്രാപിക്കുമെന്നാണ് ഡോക്ടർ അവകാശപ്പെടുന്നത്. മൂന്ന് ദിവസത്തെ നിരീക്ഷണത്തിന് ശേഷം ബോവയെ തന്റെ വളർത്തുമാതാപിതാക്കൾക്കൊപ്പം വിട്ടയക്കുന്നതായിരിക്കുമെന്നാണ് ഡോക്ടർ ടിറ്റു എബ്രഹാം പറയുന്നത്. വനം വകുപ്പിന്റെ പരിവേഷ് സർട്ടിഫിക്കറ്റോടു കൂടിയാണ് റെഡ് ട്രെയിൽ ബോവ ഇനത്തിൽപ്പെട്ട പാമ്പുകളെ വളർത്തുന്നത്.